ധനുഷെ, ബംഗ്ലാദേശിൽ നിന്ന് അഭയാർത്ഥികളായിട്ട് വന്ന അഞ്ച് പേർക്ക് ഇന്ത്യ പൗരത്വം നൽകിയിരിക്കുകയാണ്.
ഉം. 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 ഉം.
അതോടൊപ്പം ഇന്നലെ തന്നെ ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയ പതിനൊന്ന് പേരെ ബി എസ് എഫ് പിടികൂടിയിട്ടുണ്ട്.
ഉം. ഉം. പിടികൂടിയിട്ടുണ്ട്.
അപ്പോൾ ഈ രണ്ട് സംഭവങ്ങളും നമ്മൾ വെച്ച് നോക്കുമ്പോൾ എന്താണ് നമുക്ക് പറയാൻ പറ്റുന്നത്?
അല്ല, പറയാൻ പറ്റുന്നത് സി എ എ ഇന്ത്യയിൽ നടപ്പാക്കി തുടങ്ങി, ഓൾറെഡി നടപ്പാക്കി തുടങ്ങിയിട്ടുണ്ട്. ബംഗ്ലാദേശിൽ നിന്ന് ഹിന്ദുക്കൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അവർക്ക് പൗരത്വം കൊടുക്കാനാണ് സി എ എ അടക്കമുള്ളത് നടപ്പാക്കിയിരിക്കുന്നത്. ചേട്ടൻ അറിയാമോ, അഫ്ഗാനിസ്ഥാനിൽ ഇനി കുറഞ്ഞത് അഞ്ഞൂറ് ഹിന്ദു കുടുംബങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അഞ്ഞൂറ് ഹിന്ദു കുടുംബങ്ങളോ അഞ്ഞൂറ് ഹിന്ദുക്കളോ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ.
ഓ, അത്രയേ ഉള്ളൂ.
ആ ഹിന്ദുക്കൾ ഇങ്ങോട്ടേക്ക് വരാൻ അവർ അവർക്കൊരു താങ്ങും തണലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കിയത്. അങ്ങനെ നടപ്പാക്കിയപ്പോൾ അതിവിടെ നടപ്പാക്കാൻ പറ്റില്ല എന്ന് പറയുന്നവന്മാരാണ് ഇവിടെ ഉള്ളത്. മനസ്സിലായില്ലേ? അവിടെ അനുഭവിക്കുന്ന അവരുടെ ക്രൂരത, പീഡനം നമ്മൾ ബംഗ്ലാദേശിൽ കണ്ടതാണ്. എത്ര പത്രങ്ങൾ മിണ്ടി, ആര് മിണ്ടി ബംഗ്ലാദേശിൽ നടക്കുന്ന ഈ കാര്യങ്ങളോ കാര്യങ്ങളൊക്കെ ഇവിടെ ആരും പറഞ്ഞില്ല.
ഇവിടെ ആരും പറഞ്ഞിട്ടില്ല.
ഇന്നത്തെ മനോരമ, ഇതാ ഇന്നത്തെ മനോരമയാണ് എൻ്റെ കയ്യിരിക്കുന്നത്. ഈ മനോരമയിൽ, ഇന്നത്തെ മനോരമയിൽ ഗാസയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഗാസയിലൊരു കുട്ടി പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയുടെ ഒരു ഫോട്ടോ ഉണ്ട്. ബംഗ്ലാദേശിൽ എത്രയോ കുട്ടികൾ മരിക്കുന്നു. ബംഗ്ലാദേശിൽ കൂട്ടക്കൊലകളാണ് നടക്കുന്നത്. സുവേന്ദു അധികാരിയെ പോലെയുള്ള ആൾക്കാർ പറയുന്നത് അഞ്ഞൂറ് പേരെ, അഞ്ഞൂറ് ഹിന്ദു യുവതികളെ അവിടെ കാണാനില്ല, തട്ടിക്കൊണ്ടുപോയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ പറയട്ടെ, ഇതൊന്നും വെറുതെ പറയുന്നതല്ല, ലോകമെമ്പാടും പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കും.
അല്ല, ഇന്ന് ഞാൻ കണ്ട ഒരു വാർത്ത, ഈ തൊട്ട് മുമ്പ് കണ്ട ഒരു നൂറ്റി പതിനൊന്നോ അത്രയും ആളുകൾ ഈ നമ്മുടെ പശ്ചിമ ബംഗാൾ അതിർത്തിയിലേക്ക്, ബംഗ്ലാദേശ് അതിർത്തിയിലേക്ക് വന്നിട്ട് ഞങ്ങളെ ഇന്ത്യയിലേക്ക് കടത്തിവിടണം എന്ന് പറഞ്ഞിട്ട് അവർ അഭ്യർത്ഥിക്കുകയാണ്.
ഉം. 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 ഉം.
അപ്പോൾ ഈ ബി എസ് എഫുകാർ പറയുന്നത് നമുക്ക് നിർവാഹം, നിങ്ങളുടെ അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാവും, പക്ഷേ നമുക്ക് നിയമപരമായി ഒന്നും ചെയ്യാൻ ആ അതെ അതെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഒരു വീഡിയോ അല്ലേ, വളരെ വളരെ സോഫ്റ്റ് ആയിട്ടാണ് പുള്ളിക്കാരൻ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അവർ പ്ലീഡ് ചെയ്യുകയാണ് അവിടെ നിന്നുകൊണ്ട്.
മനസ്സിലാക്കുന്നത്. അതെ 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 അതെ
അവർ പ്ലീ അത് ബംഗ്ലാദേശിൻ്റെ അതിർത്തികളിലേക്ക് ആയിരക്കണക്കിന് ഹിന്ദുക്കൾ ഇരച്ചെത്തുകയാണ്. എന്തുകൊണ്ടാണ് ഇവരെ അകത്തേക്ക് കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ഇരയും വേട്ടക്കാരനും ഒരുമിച്ച് വരുന്നു എന്നുള്ളത് കൊണ്ടാണ്.
അതെ അതെ തിരിച്ചറിയാൻ പറ്റുന്നില്ല,
അവിടെ തിരിച്ചറിയാൻ പറ്റില്ല. അവിടെയുള്ള കള്ളനും കൊലപാതകിയും എല്ലാം ഇവരുടെ ഇടയിൽ കൂടെ കയറി വരുന്നുണ്ട്.
കയറി വരികയാണ്.
അപ്പോൾ കൃത്യമായിട്ട് നമുക്കൊരു ഒരു എന്താ പറയുക, ഒരു പ്രോസസ്സിലൂടെ മാത്രമേ ഇവരെ അകത്തേക്ക് കയറ്റാനായിട്ട് പറ്റത്തുള്ളൂ. അവിടെ നിന്ന് ഒരു കോടി ഹിന്ദുക്കൾ ഇന്ത്യയിലേക്ക് പലായനം ചെയ്യുമെന്നാണ് സുവേന്ദു അധികാരി പറഞ്ഞത്. കാരണം അദ്ദേഹത്തിന് അത് പറയാൻ റൈറ്റ് ഉണ്ട്. വെസ്റ്റ് ബംഗാളിലാണ് അദ്ദേഹം, ബി ജെ പിയുടെ നേതാവാണ്.
അതെ അതെ
അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം അവിടെ എന്താണ് നടക്കുന്നത്, ബംഗ്ലാദേശിൽ എന്താണ് നടക്കുന്നത്, വെസ്റ്റ് ബംഗാളിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാം. അപ്പോൾ ഞാൻ പറയട്ടെ, എല്ലായിടത്തും പ്രതിഷേധം നടക്കുകയാണ്. അവിടെയുള്ള ഹിന്ദുക്കളെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്യുകയാണ്, കൊന്ന് കെട്ടിത്തൂക്കുകയാണ്. ഞാൻ പറയട്ടെ, Canadians of Hindu, Christian, Buddhist and Jewish origin gathered in downtown Toronto for Bangladeshi Hindus. ഇന്നത്തെ വാർത്തയാണ്. ബംഗ്ലാദേശി ഹിന്ദുസിന് വേണ്ടി കനേഡിയൻ കനേഡിയൻസ് ടൊറോണ്ടോ എന്ന് പറയുന്ന കാനഡയിൽ അവിടെ അണിനിരന്നിരിക്കുകയാണ് പ്രൊട്ടസ്റ്റേഴ്സ്.
അവിടെ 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 പ്രതിഷേധം.
സേവ് ബംഗ്ലാദേശ് ഹിന്ദുസ് എന്ന് പറഞ്ഞ് ഓരോ ആൾക്കാർ പ്ലക്കാർഡ് ഉയർത്തിയിരിക്കുകയാണ്. യു എൻ്റെ ആസ്ഥാനത്ത് ന്യൂയോർക്കിൻ്റെ ഫ്രണ്ടിൽ പ്രതിഷേധ പ്രകടനം നടന്നിരിക്കുകയാണ്. എവിടെയൊക്കെ എന്തോരം പ്രതിഷേധ പ്രകടനം. അമേരിക്ക അമേരിക്ക അല്ല, ഡൊണാൾഡ് ട്രംപില്ലേ, ഡൊണാൾഡ് ട്രംപിലെ പാർട്ടിയിലുള്ള, ഞാൻ പറയട്ടെ, A large crowd gathered outside the U N Nations headquarters in New York demanding protection for Hindus.
ആ
ഇതൊരു വാർത്തയാണ്. നമ്മുടെ പത്രങ്ങളിൽ വല്ലതും വന്നോ ഈ വാർത്ത?
ഇവിടെ വന്നിട്ടില്ല.
ഒരു പത്രങ്ങളിലും വന്നിട്ടില്ല. പോരാത്തതിന് U N finally condemns attacks on Bangladesh Hindus. Donald Trump's party senior leader Pat Fallon comes out in support of Hindus and other minorities. He demanded action against radicals. ഇത് വാർത്തയാണ്. ഇത് ഒരു പത്രത്തിലും വന്നിട്ടില്ല. ഇവിടെയുള്ള ഒരു പത്രത്തിലും ഇതൊന്നും വന്നിട്ടില്ല. വേറെ വലിയ ഹിന്ദുക്കൾ അവിടെ വലിയ രീതിയിൽ ആക്രമണത്തിന് ഇരയാവുന്ന അവർക്ക് ഡിമാൻഡുകളുണ്ട്. അവർ ഗത്യന്തരമില്ലാതെയാണ് അവർ അവസാനം തെരുവിലിറങ്ങിയത്. മനസ്സിലായില്ലേ? ഇവരെ കൊണ്ട് എന്താണ് സാധിക്കുന്നത്? ഹരേ രാമ ഹരേ കൃഷ്ണ പാടാനായിട്ട് സാധിക്കും. അതേസമയം ബംഗാളിലെ ഭൂരിപക്ഷത്തിനെ കൊണ്ട് ഇവരെ വലിച്ചഴച്ച് തെരുവിലേക്ക് എടുത്തിട്ട് തെരുവിലേക്ക് ഇടുന്നു എന്ന് പറയുമ്പോൾ വ്യക്തമാണ്. കാരണം ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീന പറന്നു പോയപ്പോൾ ബംഗ്ലാദേശിൽ പ്രൊട്ടസ്റ്റേഴ്സായിട്ട് നിന്ന ആൾക്കാർ എന്ന് പറഞ്ഞാൽ മൈനോറിറ്റീസും ഉണ്ടാവുമല്ലോ, ഷെയ്ഖ് ഹസീനയെ പുറത്താക്കണമെന്ന് പ്രൊട്ടസ്റ്റ് ചെയ്യാനായിട്ട് വിദ്യാർത്ഥി പ്രക്ഷോഭം, മൈനോറിറ്റീസ് പ്രൊട്ടസ്റ്റിന് നിൽക്കുന്നു.
അതെ അതെ അതെ.
അതായത് ജോണേട്ടൻ ഇപ്പോൾ ബംഗ്ലാദേശിൽ പ്രൊട്ടസ്റ്റിന് നിൽക്കുന്നു, ഷെയ്ഖ് ഹസീന പോകണമെന്ന് പറഞ്ഞ്. ഷെയ്ഖ് ഹസീന പോയി കഴിഞ്ഞപ്പോൾ ജോണേട്ടൻ അവർ ആക്രമിക്കുന്നു.
ഓ, മനസ്സിലാകുന്നത്.
അപ്പോഴാണ് അവർക്കത് മനസ്സിലാവുന്നത്. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഈ ഹിന്ദു ജനതയ്ക്ക്.
ഉം, ഉം, ഉം.
മനസ്സിലായില്ലേ? ഈ ഈ ഹിന്ദു ജനത എന്ന് പറഞ്ഞാൽ എപ്പോഴും നിഷ്പക്ഷ ജനതയാണ്. എല്ലാം നിഷ്പക്ഷമായിട്ട് കാണും, നിഷ്പക്ഷമായിട്ട് വളരെ. അതേസമയം ബംഗ്ലാദേശിലെ ഭൂരിപക്ഷം എല്ലാ മതത്തിൻ്റെ കണ്ണിൽ കൂടെ മാത്രം കാണുന്ന ഒരു ജനതയാണ് ഭൂരിപക്ഷ ജനത എന്ന് പറയുന്നത്. അത് ഇവിടെ പറയാൻ സമ്മതിക്കില്ല. ഇവിടെ മാധ്യമങ്ങളൊന്നും അങ്ങനെ വാർത്ത കൊടുക്കാൻ സമ്മതിക്കില്ല. കാരണം അവിടെ ഹിന്ദു ആക്രമണം, ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുന്നു എന്ന് പറഞ്ഞ് ഇവിടെ കേരളത്തിൽ ഇന്ത്യയിലും മാധ്യമങ്ങൾ ഇന്ത്യയിൽ കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ മാധ്യമങ്ങൾ വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാമോ? ഒരു ഹിന്ദു കൺസോൾട്ടേഷൻ ഉണ്ടാവും.
ഉണ്ടാവും.
ആ ഹിന്ദു കൺസോൾട്ടേഷൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. മനസ്സിലായില്ലേ? ആ ഹിന്ദു കൺസോൾട്ടേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ അത് ഇവർക്ക് വലിയ തലവേദനയാണ്. കാരണം ഇവിടെ ഇവർ ഇടത് ഇസ്ലാമിക് ടെററിസം ആ ഒരു സെറ്റപ്പിലാണ്, പ്രോ ഇസ്ലാം പ്രോ ഇടത്, പ്രോ ഇടതെന്ന് പറഞ്ഞാൽ തന്നെ പ്രോ ഇസ്ലാമാണ്. ആ ഒരു ലെവലിലാണ് അവർ കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഹിന്ദു കൺസോൾട്ടേഷൻ ഉണ്ടാവാൻ പാടില്ല. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഷാനി പ്രഭാകർ എന്ന് പറഞ്ഞൊരു മാധ്യമപ്രവർത്തകയുണ്ട്. ഈ മാധ്യമപ്രവർത്തക ഒരു ചർച്ചയിൽ പറഞ്ഞതാണ്, എസ് ഡി പി I നടത്തുന്ന ആക്രമണങ്ങൾ ഞങ്ങൾ കൊടുക്കാത്തത് bjp ശക്തിപ്പെട്ടു പോകുമെന്ന് മനസ്സിലാക്കിയിട്ടാണെന്ന്. അത് സെയിം എന്താ അതേ സെയിം സൈക്കോളജി തന്നെയാണ്.
ഉം.
മനസ്സിലായില്ലേ?
ഉം, ഉം.
അവിടെ നടക്കുന്ന ആക്രമണങ്ങൾ ഇവിടെ കൊടുക്കില്ല, കാരണം ഇവിടെ എന്ത് ചെയ്യും, ശക്തിപ്പെട്ടു പോകും.
ശക്തിപ്പെടും.
അതേസമയം ഗാസയിൽ നടക്കുന്ന ആക്രമണങ്ങൾ ഇവിടെ കൊടുക്കും.
ഉം.
മനസ്സിലായില്ലേ? കാരണം ഇവിടെ ഇസ്ലാമിസ്റ്റുകൾ ശക്തിപ്പെടണം.
ഉം.
ഇസ്ലാമിസ്റ്റുകൾ ശക്തിപ്പെടണം. പോരാത്തതിന് ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഹിന്ദുക്കൾക്ക്, ഇപ്പോൾ ബംഗ്ലാദേശിലുള്ള ഹിന്ദുക്കൾക്കുണ്ടല്ലോ, ബംഗ്ലാദേശ് മൈനോറിറ്റി ഹിന്ദുക്കൾക്ക് ഒരു ഇതുണ്ട്. കാരണം അവിടെ ഗാസയിൽ ഒരു ആക്രമണം നടന്നാലും അവർ അയ്യോ ആക്രമിക്കുന്നല്ലോ എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ്. മനസ്സിലായില്ലേ? അങ്ങനെയുള്ളൊരു മൈൻഡ് സെറ്റാണ് അവർക്ക് തോന്നുന്നത്. ബംഗ്ലാദേശിലുള്ള ഭൂരിപക്ഷമായിട്ടുള്ള മുസ്ലിംസ് ഞങ്ങളുടെ മതത്തിലുള്ള ആരെ ആക്രമിക്കുന്നല്ലോ, അതാണ് ഈ മൈൻഡ് സെറ്റ്. രണ്ട് മൈൻഡ് സെറ്റും തമ്മിൽ വ്യത്യാസം.
രണ്ട് മൈൻഡ് സെറ്റാണ്. ഉം.
ഒരാൾ മനുഷ്യനായിട്ട് കാണുന്നു, വേറൊരാൾ മതത്തിൻ്റെ കണ്ണിൽ കൂടെ കാണുന്നു. അതാണ് പ്രശ്നം. ഇവർക്ക് കൃത്യമായിട്ടുള്ള പ്രൊട്ടക്ഷൻ കൊടുത്തിരുന്നത് ഷെയ്ഖ് ഹസീനയാണ്. ഷെയ്ഖ് ഹസീന പ്രൊട്ടക്ഷൻ കൊടുത്തിരുന്നു എന്ന് ഞാൻ പറയുന്നത്, ഷെയ്ഖ് ഹസീന ഉണ്ടായിരുന്നപ്പോഴും ഇവിടെ ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് അവിടെയുള്ള ഇസ്കോൺ ക്ഷേത്രം തകർക്കപ്പെട്ടിട്ടുണ്ട്. നൂറ്റി എൺപത് പേരടങ്ങുന്ന സംഘമാണ് ആക്രമിക്കുന്നത്. പോരാത്ത ഇനി ഓരോ ദുർഗാ പൂജയൊക്കെ വരുമ്പോഴും അവിടെ ആക്രമണങ്ങളൊക്കെ വ്യാപകമായിട്ട് നടക്കാറുണ്ട്.
നടക്കുന്നുണ്ട്.
അപ്പോൾ ഷേഖ് ഹസീന അതിനെതിരെ നടപടിയെടുക്കും. ഷേഖ് ഹസീന നടപടി എടുക്കുമെന്നുള്ളൊരു പേടിയെങ്കിലും ഇവർക്കുണ്ടല്ലോ. ഇപ്പോൾ അതുമില്ല. ഇപ്പോൾ കയറിയിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന കംപ്ലീറ്റ് ആയിട്ട് അരാജകത്വമുള്ളൊരു സംഘടനയാണ്.
അതുമില്ല,
അവിടെയുള്ള ഹിന്ദുക്കൾക്ക് ഇനി ഒരു രക്ഷയില്ല. കാരണം ഇരുപത്തിരണ്ട് ശതമാനമായിരുന്ന രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇരുപത്തിരണ്ട് ശതമാനമായിരുന്ന ഹിന്ദുക്കൾ ഇപ്പോൾ ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനമായി. ഹിന്ദുക്കൾ മാത്രമാണോ? ബുദ്ധിസ്റ്റുകൾ, ക്രിസ്ത്യാനികൾ എല്ലാവരും നിരന്തരമായിട്ട് അവിടെ ഇങ്ങനെ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ആക്രമിക്കപ്പെടുകയാണ്.
ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ അവരിങ്ങനെ ആക്രമിക്കപ്പെട്ടു ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇതിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊന്നും ആരും മിണ്ടത്തില്ല. അപ്പോൾ ആ സാഹചര്യത്തിലാണ് ഇന്ത്യയിലേക്ക് വരാനുള്ളൊരു പ്രൊവിഷൻ ഇവർ നോക്കുന്നത്. ഇന്ത്യയിലേക്ക് സ്വാഭാവികമായിട്ട് ഇവർ വരുമ്പോൾ ഇവരെ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഒരു എന്താ പറയുക ഒരു സെറ്റപ്പ് നമുക്ക് ഓൾറെഡി ഉണ്ട്. എങ്കിലും ഇന്ത്യ അത് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു വിലയിരുത്തലെന്ന് പറയുന്നത്. കാരണം എല്ലാ രാജ്യങ്ങൾക്കും അവരവരുടെ ആൾക്കാരും ഇതാണ് വലുത്, അവരവരുടെ എന്താ പോളിസീസാണ് വലുത്. മനസ്സിലായില്ലേ? നമ്മൾ ഈ സമയത്ത് അവരെ അക്കോമഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭീമമായിട്ടുള്ള പല നഷ്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഫോർ എക്സാമ്പിൾ ഉദാഹരണം പറഞ്ഞു തരാം. അതായത് പാലസ്തീൻ ജനതയെ അക്കോമഡേറ്റ് ചെയ്യാൻ ഈജിപ്ത് തയ്യാറാവുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പുറത്ത് കിടക്കുന്ന യമൻ തയ്യാറാവുന്നുണ്ടോ? ഇപ്പുറത്ത് കിടക്കുന്ന സിറിയ തയ്യാറാവുന്നുണ്ടോ? ഇറാൻ ഇറാൻ തയ്യാറാവുന്നുണ്ടോ? ആ ജനതയെ ഞങ്ങൾ സ്വീകരിച്ചോളാം? ആരും തയ്യാറാവുന്നില്ല. സൗദി അറേബ്യ പോലും പാലസ്തീൻ ജനതയ്ക്കെതിരെയാണ് നിന്നത്. പാലസ്തീൻ എന്ന് പറയുന്നൊരു രാജ്യം വേണ്ട എന്ന് പറഞ്ഞ് ഇസ്രായേലിന് അടിയിൽ കൂടെ സപ്പോർട്ട് കൊടുക്കുന്ന ഒരു നിലപാടാണ് സൗദി അറേബ്യ എടുത്തിരുന്നത്, അല്ലേ?
അതെ അതെ അതെ.
സൗദി അറേബ്യ അങ്ങനത്തെ ഒരു നിലപാട് എടുത്തിരിക്കുന്ന കാരണം എല്ലാവർക്കും അവരുടെ രാജ്യമാണ് വലുത്, അവരുടെ രാജ്യം അവരുടെ. അപ്പോൾ ഇങ്ങനെ ഒരു പോളിസി എല്ലാ രാജ്യങ്ങളും ഫോളോ ചെയ്യുന്ന ഒരു പോളിസിയാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെയുള്ള കിടക്കുന്ന സുഡാപ്പികളെല്ലാം പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം, അവരെ ഇങ്ങോട്ടേക്ക് കയറ്റണം എന്നൊക്കെ പറയുമ്പോഴും അത് നടക്കുന്ന കേസല്ല. അപ്പം നമുക്കും നമ്മുടേതായിട്ടുള്ള പോളിസിയുണ്ട്. നമ്മൾ ഇസ്രായേലിന് ആയുധങ്ങൾ അയച്ചു കൊടുക്കുകയും ചെയ്യും, പാലസ്തീനിലേക്ക് എന്ത് ചെയ്യും, അവർക്ക് വേണ്ട ഡിസാസ്റ്റർ എയ്ഡ്സ് അയച്ചു കൊടുക്കുകയും ചെയ്യും. രണ്ടും നമ്മൾ ചെയ്യും. അത് രണ്ടും നമ്മുടെ പോളിസിയുടെ ഭാഗമാണ്. മനസ്സിലായല്ലേ? ഈ രണ്ട് പ്രശ്നങ്ങളും തീർക്കേണ്ടത് രണ്ട് രാജ്യങ്ങൾ കൂടെയാണ്, രണ്ട് രാജ്യങ്ങളാണ്. പിന്നെ അമേരിക്കയ്ക്ക് ഈ രണ്ട് രാജ്യങ്ങളിലും പ്രത്യേക താല്പര്യങ്ങളുണ്ട്.
അതുണ്ട്.
അത് ഈ എല്ലാത്തിൻ്റെയും ആധാരം അമേരിക്കയാണെന്ന് അറിയാലോ, എല്ലാത്തിൻ്റെയും ആധാരം അമേരിക്കയാണ്.
അമേരിക്കയാണ്, അമേരിക്ക
ബേസിക്കലി ഇവർ ഇപ്പം എനിക്ക് ജോണേട്ടൻ വേണമെങ്കിൽ പറയാം, അവരെന്തുകൊണ്ടാണ് കയറ്റിക്കൂടെ, അവർ ഒരു കോടി പേരില്ലേ, നമുക്കിവിടെ അക്കോമഡേറ്റ് ചെയ്തൂടെ. ബേസിക്കലി എല്ലാത്തിൻ്റെയും അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് പൈസയാണ്, പൈസയാണ്. നമ്മുടെ രാജ്യം എത്രയ്ക്ക് എക്കണോമിക്കലി ശക്തിപ്പെടുന്നുണ്ടോ അത്രയധികം നമ്മുടെ രാജ്യത്തിന് പല ആൾക്കാരെ സഹായിക്കാനും പറ്റും, ഗ്ലോബൽ പവർ ആവാൻ പറ്റും. ഇപ്പോൾ ഇന്ത്യ അഞ്ച് ട്രില്യൺ എക്കോ എക്കണോമി ആവാൻ പോവുകയാണ്. പത്ത് ട്രില്യൺ എക്കണോമി ആകുമ്പോൾ നമ്മൾ ഇങ്ങനെ ആയിരിക്കില്ല അമേരിക്കയോട് പെരുമാറുന്നത്.
പെരുമാറുന്നത്
അഞ്ച് ട്രില്യൺ എക്കണോമി ആയിരിക്കുമ്പോൾ നമ്മൾ പെരുമാറുന്ന രീതി ഇങ്ങനെയാണെങ്കിൽ പത്ത് ട്രില്യൺ ആകുമ്പോൾ നമ്മൾ അമേരിക്കയോട് പെരുമാറുന്ന ഇങ്ങനെയല്ല. അന്ന് ബംഗ്ലാദേശിൽ കലാപം നടക്കില്ല. അന്ന് ഇന്ത്യക്ക് അത് തടയാനുള്ള കെൽപ്പും കരുത്തും പൈസയും കയ്യിലുണ്ടായിരിക്കും. ആ അഞ്ച് ട്രില്യൺ എക്കണോമിയിൽ നിന്നും പത്ത് ട്രില്യൺ എക്കണോമി ഇന്ത്യ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അമേരിക്ക അടക്കമുള്ള ആൾക്കാർ ഇത് ശ്രമിക്കുന്നത്.
ശ്രമിക്കുന്നത്.
മനസ്സിലായില്ലേ? അമേരിക്ക അടക്കം ബംഗ്ലാദേശിൽ കലാപം ഉണ്ടാക്കുന്നത്. ബംഗ്ലാദേശിൽ അമേരിക്കയ്ക്ക് ഒരു എയർബേസ് വേണമെന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇന്ത്യയെ തകർക്കാനാണ്.
അതെ.
അമേരിക്കയ്ക്ക് എന്തിനാണ് അവിടെ എയർബേസ്? അമേരിക്കയ്ക്ക് എല്ലാ രാജ്യങ്ങൾക്ക് ചുറ്റിലും അമേരിക്കയ്ക്ക് എന്ത് വേണം?
ഉം.
അമേരിക്കയ്ക്ക് ഒരു സാന്നിധ്യം വേണം.
വേണം, നിരീക്ഷിക്കാനൊരു സംവിധാനം വേണം.
ചൈനയുടെ ചെങ്കടലിൽ കൊണ്ട് ആ നിരീക്ഷിക്കാം. ചൈനയുടെ ചെങ്കട ചൈനയും അതുപോലെ തന്നെയാണ്.
അതെ അതെ.
ചൈനയുടെ ചെങ്കടലിൽ അമേരിക്ക ഇതിറക്കുന്നുണ്ടല്ലോ, കപ്പലിറക്കുന്നുണ്ടല്ലോ.
ഉം.
ചൈന സമ്മതിക്കില്ല എന്ന് പറഞ്ഞു, എങ്കിലും അമേരിക്ക അവിടെ ഇറക്കുന്നുണ്ട്. ചൈനയുടെ അടുത്ത് സാന്നിധ്യം വേണമെന്ന് പറഞ്ഞ് ഉത്തരാഖണ്ഡിൽ ഇന്ത്യയുമായിട്ട് ടൈപ്പ് ആക്കിയിട്ട് ഉത്തരാഖണ്ഡിൽ വന്ന് സൈനിക സംയുക്ത സൈനിക സൈനിക അഭ്യാസം അമേരിക്ക നടത്തി, അങ്ങനെ നടത്തി. പക്ഷേ ഞാനൊരു കാര്യം പറയാം, ചൈനയെക്കാട്ടിലും ഇന്ത്യ അമേരിക്കയുടെ ഏറ്റവും വലിയ ശത്രു ഇന്ത്യയാണ്. ചൈനയെക്കാട്ടിലും അമേരിക്കയുടെ ഏറ്റവും വലിയ ശത്രു. കാരണം ചൈനീസ് പ്രസിഡന്റ് അമേരിക്ക ഭയക്കുന്ന ശത്രു.
അമേരിക്ക ഭയക്കുന്ന ശത്രു.
കാരണം ഏഷ്യയിൽ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഗ്ലോബൽ മാർക്കറ്റാണ്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇന്ത്യ ഒരു political പവറായി ഈ ജനാധിപത്യ സംവിധാനത്തിൽ ഉയർന്നു വന്നു കഴിഞ്ഞാൽ അമേരിക്ക ഭയങ്കരമായിട്ട് പാടുപെടും. ചൈന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയിലെ ഷീ ജിൻപിങ്ങിനെ തട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഏകാധിപതി ഇല്ലാതായി. അടുത്ത വരുന്നവ മണ്ടനാണെങ്കിൽ ചൈന താഴോട്ട് തന്നെ പോകും. മനസ്സിലായില്ലേ? അമേ ഇന്ത്യയിൽ അങ്ങനെയല്ല, ഇന്ത്യയിൽ ഡെമോക്രസിയാണ്, ആ ശക്തമായ ഡെമോക്രസിയാണ്.
ശക്തമായ ജനാധിപത്യമുണ്ട്.
ഒന്നെങ്കിൽ അമേരിക്കയ്ക്ക് ആ ഡെമോക്രസിയിൽ ഒരു പപ്പറ്റ് ഗവൺമെൻറ്റിന് വേണം, ഇല്ലെങ്കിൽ നരേന്ദ്രമോദിയെ പോലെ ഒരു ഭരണാധികാരി വരാൻ പാടില്ല, ഒരു മണ്ടനായിരിക്കണം. മനസ്സിലായില്ലേ? ഒരു മണ്ടനായിട്ടുള്ള ഭരണാധികാരി. ഇപ്പം നമ്മുടെ ഇയാളുണ്ടല്ലോ, നമ്മുടെ ഡിഫൻസ് മിനിസ്റ്ററായിട്ടിരുന്ന അയാളുടെ പേരെന്താ, നമ്മുടെ A K Antony.
A K Antony.
A K Antony പറഞ്ഞ കാര്യങ്ങൾ ചേട്ടൻ അറിയാലോ. ഇത് എന്തുകൊണ്ട് നിങ്ങൾ ചൈന അതിർത്തിയിൽ വലിയ രീതിയിലുള്ള കൺസ്ട്രക്ഷൻസ് നടത്തുന്നു, നിങ്ങൾ എന്തുകൊണ്ട് നടത്തുന്നില്ല? ചൈനയെ വെറുതെ പ്രകോപിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചാൽ നമ്മൾ നടത്തുന്നില്ല.
ഉം, ഉം.
അങ്ങനെ ഒരു ഭരണാധികാരിയെ കിട്ടിക്കഴിഞ്ഞാൽ അമേരിക്ക എന്താണ്, ഓക്കെയാണ്. പക്ഷേ നരേന്ദ്രമോദിയെ പോലൊരു ഭരണാധികാരിയെ അമേരിക്ക ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡെമോക്രസിക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. കാരണം ഈ ചൈനയിൽ ഭരണാധികാരി മണ്ടനാണെങ്കിൽ അവർക്ക് മാറ്റാൻ പറ്റില്ല, അവിടെ ഏകാധിപത്യമാണ്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ മണ്ടനായിട്ടുള്ള ഭരണാധികാരിയാണെങ്കിൽ നമുക്ക് മാറ്റാൻ പറ്റും, മാറ്റാനും പറ്റും.
അതെ.
ഇന്ത്യ വലിയ രീതിയിൽ വളർന്നു പോവുകയും ചെയ്യും, ഒരു political പവറാവും. സാമ്പത്തിക ശക്തി എന്നുള്ളതിലുപരി ഇന്ത്യ ഒരു political പവർ ആവുന്നത് അമേരിക്ക ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഈ അഭയാർത്ഥികളെ നമുക്ക് അകത്തേക്ക് കയറ്റാൻ പറ്റാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ പണമാണ്.
ആഗ്രഹിക്കുന്നില്ല. ഉം.
അമേരിക്ക ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. ഇപ്പം ഞാൻ ചേട്ടനോടൊരു കാര്യം പറയാം.
ഉം.
അതായത് നമ്മളിപ്പോൾ പല ആൾക്കാരും പറയുന്നത് എന്തെന്നറിയാമോ, ഈ നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ കയറിയപ്പോൾ ഇവരെല്ലാം പറഞ്ഞിരുന്നത് നരേന്ദ്രമോദി ആദ്യം പാകിസ്ഥാനിൽ ഒരു ബോംബിടും, പാകിസ്ഥാനിലൊരു ബോംബിട്ടാൽ പാകിസ്ഥാനും അണുബോംബുണ്ട്, അവന്മാരും തിരിച്ചിടും.
ഉം. അതെ അതെ.
മനസ്സിലായില്ലേ? അവന്മാരും തിരിച്ചിടും. പോരാത്തതിന് ഈ ബോംബ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടണമെങ്കിൽ പൈസ വേണ്ടേ? ടാങ്കർ ഓട്ടിക്കാൻ അതിനകത്ത് എണ്ണ എണ്ണ അടിക്കണ്ടേ?
ഉം.
എല്ലാം ഒന്നാമത് ദാരിദ്ര്യത്തിൽ കിടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ യുദ്ധമൊന്നും പറഞ്ഞും കൂടെ ചാടി ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ എക്കണോമി എങ്ങോട്ട് പോകും?
അതെ
എക്കണോമി ഏറ്റവും താഴ്ന്ന ലെവലിലോട്ട് വീണ്ടും വീണ്ടും പോകും. നമ്മൾ പിന്നെ എല്ലാം ഒന്നേന്ന് തുടങ്ങേണ്ടി വരും. അമേരിക്കയ്ക്ക് ആവശ്യം അത് തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഒന്നെങ്കിൽ ഒരു കലാപം ഉണ്ടാവണം. ഇപ്പോൾ ഒരു കോടി ഹിന്ദുക്കൾ ഇങ്ങോട്ടേക്ക് കയറി വരുമ്പോൾ അവർക്ക് പുനരധിവാസം, അവർക്ക് വേണ്ട കാര്യങ്ങൾ, അവർക്ക് വേണ്ട സ്ഥലം കണ്ടെത്തണം, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യണം, അവർക്ക് പുതിയ പോളിസീസ് തയ്യാറാക്കണം.
അതെ അതെ അതെ
നമ്മൾ വീണ്ടും ഒന്നേന്ന് തുടങ്ങേണ്ടി വരും.
തുടങ്ങേണ്ടി വരും.
നമുക്ക് നമ്മുടേതായിട്ടുള്ള പോളിസീസ് ഉണ്ട്, നമ്മൾ അത് വെച്ച് മുന്നേറും. പൗരത്വം നമ്മൾ കൊടുക്കും എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് വരുന്ന അത്രയും ആൾക്കാർക്ക് നമ്മൾ കൊടുക്കും.
ഉം.
അത് അതിൻ്റേതായിട്ടുള്ള പ്രോസസ്സിൽ കൂടെ മാത്രമേ നമ്മൾ കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. ഇന്ത്യക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഈ സ്ഥിതിയിൽ ഇന്ത്യക്ക് ചെയ്യാന്നുള്ള ഒരു കാര്യമുള്ളത് ജാർഖണ്ഡ് ഹൈക്കോടതി പറഞ്ഞൊരു കാര്യമാണ്. ജാർഖണ്ഡ് ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇവിടെയുള്ള ബംഗ്ലാദേശികളെ മുഴുവൻ അടിച്ചു പുറത്താക്കണമെന്നാണ്. കേരളത്തിൽ തന്നെ അമ്പതിനായിരം ബംഗ്ലാദേശികളുണ്ടെന്നാണ് നമ്മുടെ ആർമിയുടെ കണക്ക് അമ്പതിനായിരം അതിഥി തൊഴിലാളികളെന്നാണ് ഇവിടെ പറയുന്നത്.
അമ്പതിനായിരം. ഉം.
ഈ അമ്പതിനായിരം ബംഗ്ലാദേശികളെ അടക്കം ഇവന്മാർ പിടിച്ച് പുറത്താക്കി കഴിഞ്ഞാൽ ബംഗ്ലാദേശിന് മുട്ടൻ പണി കിട്ടും.
ഉം.
അങ്ങനെയുള്ള രീതിയിൽ ഇന്ത്യക്ക് വേണമെങ്കിൽ ഇന്ത്യക്ക് പല രീതിയിൽ ബംഗ്ലാദേശിനെ ടൈം എന്താ കൂ വലിഞ്ഞു മുറുകാം.
ഉം. ഉം.
പക്ഷേ ഇന്ത്യ അങ്ങനെ ചെയ്യാൻ ചെയ്യാത്തതിൻ്റെ ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഒരു മാന്യതയാണ്. നമ്മൾ മറ്റുള്ളവരുടെ പരമാധികാരത്തിൽ പോയി ഇടപെടാറില്ല, നമ്മൾ അജ്ഞാതന്മാരെ അയക്കാറേ ഉള്ളൂ നമ്മുടെ കയ്യിൽ ഇടപെട്ട് കഴിഞ്ഞാൽ.
ഇടപെടാറില്ല. ഉം. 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 ഉം.
അല്ലാതെ ഇന്ത്യ അങ്ങനെ ചെയ്യാറില്ല. അതുകൊണ്ട് ഈ നുഴഞ്ഞുകയറ്റക്കാർ പതിനൊന്ന് പേരായിട്ടുള്ള ബംഗ്ലാദേശികളെ പിടിച്ചു.
ഉം. അതെ.
ആ അത് ബംഗ്ലാദേശിൽ നിന്നുള്ള എന്താണ് ഈ ഭീകരരായിരുന്നു, അവരെ പിടിച്ചു.
ഉം.
ബാക്കിയുള്ളവരെല്ലാം ഇപ്പോൾ അതിർത്തിയിൽ തന്നെ തമ്പടിച്ചിരിക്കുകയാണ്. അവരുടെ കാര്യത്തിൽ എന്തൊരു തീരുമാനം ഉണ്ടാകുമെന്ന് നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്.
ഉം.
പക്ഷേ മമതാ ബാനർജിയുടെ ഒക്കെ ഒരു മൈൻഡ് സെറ്റൊക്കെ വെച്ച് നോക്കുമ്പം നമുക്ക് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ് കേട്ടോ, എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം എന്ന് പറഞ്ഞാൽ നമ്മൾ അവരെ വെസ്റ്റ് എന്താണ് വെസ്റ്റ് ബംഗാളിലെ ഈ റോഹിംഗ്യൻ മുസ്ലിംസ് ഉണ്ടല്ലോ, ഈ ആറ് ഈ ബംഗ്ലാദേശ് അതിർത്തിയിൽ വെസ്റ്റ് ബംഗാൾ വെസ്റ്റ് ബംഗാളിലെ ആറ് ജില്ലകൾ റോഹിംഗ്യൻ മുസ്ലിംസിനെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
ഉം. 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 ഉം.
അവർക്ക് അനധികൃത കുടിയേറ്റക്കാരാണ്. അവരെല്ലാം പിടിച്ച് പുറത്താക്കിയിട്ട് അവിടെ ഇവരെ പുനരധിവസിപ്പിക്കണം എന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം.
ഉം.
നടന്നാലും നടന്നില്ലെങ്കിലും. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ.